ശബരിമല സ്വർണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിന്റെ ജാമ്യാപേക്ഷയിൽ വിധി അല്പസമയത്തിനകം വരും. മുൻ ദേവസ്വം കമ്മീഷണർ KS ബൈജുവിന്റെ ജാമ്യ ഹർജിയും കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് പരിഗണിക്കും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് സുപ്രീം കോടതിയിൽ SIT സത്യവാങ്മൂലം ഫയൽ ചെയ്തു. അതിനിടെ ഇടനിലക്കാരൻ കൽപേഷ്, എസ് ജയശ്രീ എന്നിവർക്ക് ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് ED notice അയച്ചു. റിനു ശ്രീധർ, ആർ അച്യുതൻ, വിഷ്ണു സുരേഷ് എന്നിവർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആർ അച്യുതനിലേക്ക് ആദ്യം പോകുന്നു. അച്യുതൻ, ഇവിടെ നേരത്തെ ഒക്കെയുള്ള ജാമ്യാപേക്ഷകൾ പരിഗണിക്കുമ്പോൾ കടുത്ത വിമർശനത്തോടെ ജാമ്യാപേക്ഷകൾ തള്ളുകയാണ് പതിവ്. പക്ഷേ ഇവിടെ ഈ ജാമ്യാപേക്ഷയിൽ ഒരു ഹെൽത്ത് ബേസ് അല്ലെങ്കിൽ ആരോഗ്യത്തിന്റെ അടിസ്ഥാനമൊക്കെ പറയുന്നുണ്ട്. എന്ത് പ്രതീക്ഷിക്കണം കോടതിയിൽ? എപ്പോൾ വരും തീരുമാനം?
ഹാഷ്മി, ഈ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ആയിട്ടുള്ള എസ് ജയശ്രീ മുൻകൂർ ജാമ്യാപേക്ഷ അത് കഴിഞ്ഞ തവണ സുപ്രീം കോടതി പരിഗണിച്ച ഘട്ടത്തിൽ ജയശ്രീയുടെ അറസ്റ്റ് തടയുകയും പക്ഷേ അന്വേഷണത്തോട് സഹകരിക്കാനും അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകുവാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എസ് ജയശ്രീ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാവുകയും ചെയ്തതാണ്. ആ ജാമ്യാപേക്ഷയാണ് വീണ്ടും ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ ജാമ്യാപേക്ഷ എസ് ജയശ്രീ സുപ്രീം കോടതിയിൽ നൽകിയത്. ഇന്നിപ്പോൾ ജസ്റ്റിസ് ദീപാങ്കർ ദത്തയുടെ ബെഞ്ചാണ് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കാനായി ഇരിക്കുന്നത്. അതിനിടയിലാണ് SIT ഈ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് ഇപ്പോൾ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ജയശ്രീയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണം എന്നൊരാവശ്യമാണ് SIT മുന്നോട്ട് വയ്ക്കുന്നത്. ബോർഡ് തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി ജയശ്രീ പ്രവർത്തിച്ചു എന്നുകൂടി SIT ആ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ സുപ്രീം കോടതി വിഷയം പരിഗണിക്കുമ്പോൾ SITയുടെ സത്യവാങ്മൂലം പരിശോധിച്ചുകൊണ്ട് ഉള്ളൊരു തീരുമാനങ്ങളിലേക്കായിരിക്കും കടക്കുക. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇളവ് ജയശ്രീക്ക് ലഭിക്കുമോ എന്നുള്ളതാണ് ഇതിൽ ഇനി കാത്തിരിക്കേണ്ടത്. കാരണം കഴിഞ്ഞ ദിവസമെല്ലാം ഇതുമായി ബന്ധപ്പെട്ട പ്രതികൾ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ച ഘട്ടത്തിൽ വിമർശനത്തോടെയായിരുന്നു കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. ഇന്നലെ ഗോവർദ്ധനന്റെ ജാമ്യാപേക്ഷയും സുപ്രീം കോടതി തള്ളിയിരുന്നു. അന്വേഷണം പുരോഗമിക്കുന്നു, ഇടപെടാനാകില്ല എന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് കോടതി പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിയത്. ആ ഒരു സാഹചര്യം എന്തായാലും ഇതിന് പിന്നിലുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ എസ് ജയശ്രീയുടെ ജാമ്യാപേക്ഷയിലേക്ക് വരുമ്പോൾ എന്താണ് കോടതിയുടെ തീരുമാനം എന്നതാണ് ഈ കേസിൽ നിർണായകം. ഹഷ്മി.
ഓക്കെ, ഇനി നമ്മൾ റിനു ശ്രീധറിലേക്ക് കൂടെ പോവുകയാണ്. തിരുവനന്തപുരത്തുണ്ട് Rinu. Rinu, good morning again. ഇപ്പോൾ എൻ വാസുവും KS ബൈജുവും ഒരു ജാമ്യ ഹർജി, ഇത് സ്വാഭാവിക ജാമ്യ ഹർജിയാണ്. ഏത് രീതിയിലായിരിക്കും ഇത് പരിഗണിക്കപ്പെടുക?
ക്രിസ്റ്റിന ഹാഷ്മി, എന്തായാലും 11 മണിയോടുകൂടി കൊല്ലം വിജിലൻസ് കോടതി എൻ വാസുവിന്റെയും KS ബൈജുവിന്റെയും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും. നമുക്കറിയാം, 90 ദിവസം റിമാൻഡിൽ കഴിഞ്ഞ് സ്വാഭാവിക ജാമ്യം തേടിയാണ് ഇവർ കോടതിയിൽ സമീപിച്ചിരിക്കുന്നത്. നേരത്തെ പലതവണ എൻ വാസു അടക്കം മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും ആ കോടതി അത് തള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കുറ്റപത്രം സമർപ്പിക്കാത്തത് കൊണ്ട് സ്വാഭാവിക ജാമ്യം തേടിയാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ആ ജാമ്യം ലഭിക്കും എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന ആ വിവരവും. അങ്ങനെയാണെങ്കിൽ അഞ്ചാമത്തെ ആളായിരിക്കും എൻ വാസു ഈ സ്വാഭാവിക ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതി. KS ബൈജുവിന് ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അത് ആറാമനായി മാറുകയും ചെയ്തു. ഓരോരുത്തരായി സ്വാഭാവിക ജാമ്യം ലഭിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നതിൽ രൂക്ഷ വിമർശനം തന്നെയാണ് ഉയർന്നു വരുന്നത്. SITക്കെതിരെ നിലവിൽ ഇതുവരെയും കുറ്റപത്രം സമർപ്പിക്കുവാൻ വേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അത് വൈകുന്നു എന്നതിൽ ആരോപിച്ചാണ് പ്രതിപക്ഷമടക്കം നിയമസഭയിൽ വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടാക്കുകയും ചെയ്തു. എന്തായാലും എൻ വാസു കട്ടളപ്പാളി കേസിൽ ഇല്ല എന്നുള്ളതാണ്. ഈ സ്വർണ്ണപ്പാളി കേസുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ആ പ്രതി. നിലവിൽ അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷ നേരത്തെ തന്നെ നൽകിയിരുന്നെങ്കിലും ജാമ്യം ലഭിച്ചിരുന്നില്ല. ഇന്നിപ്പോൾ കേസ് പരിഗണിക്കും. 11 മണിയോടുകൂടി കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നേരത്തെ Devaswom board president, Devaswom board commissioner എന്നീ നിലകളിൽ പ്രവർത്തിച്ച ആൾ കൂടിയാണ് എൻ വാസു. ഒപ്പം KS Baiju Devaswom board കമ്മീഷണറായി ജോലി നോക്കിയിരുന്ന ഒരാൾ കൂടിയാണ്. എന്തായാലും നിലവിൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടു പേർക്ക് കൂടി ഇന്ന് മുൻകൂർ ജാമ്യം ലഭിക്കുമെന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് നൽകാൻ വേണ്ടി കഴിയുക. Christina Hashmi.
Yes, okay. Rinu ശ്രീധറാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. കുറ്റപത്രമില്ല, ഇടക്കാല കുറ്റപത്രം ഒന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായും അത് സ്വാഭാവിക ജാമ്യം കിട്ടും എന്ന കാര്യത്തിൽ ഏതാണ്ട് തർക്കം വേണ്ട എന്ന് തന്നെ പറയണം. അല്ലെങ്കിൽ പിന്നെ തന്ത്രിയുടെ കാര്യത്തിലൊക്കെ പറയുന്ന പോലെ എന്തോ ഇതിനേക്കാൾ ഭീകരമായ എന്തോ ഉണ്ട് എന്നൊക്കെ പറയണം. തന്ത്രിയുടെ കാര്യത്തിൽ പക്ഷേ 90 ദിവസമായിട്ടില്ല കേട്ടോ. അതും വിഷ്ണു സുരേഷ് കൂടി ചേർന്ന്. വിഷ്ണു, ഇപ്പോൾ പുതിയ ആളുകൾ കൂടി ED notice ഉണ്ട്. ജയറാമിന് വരെ ED notice കിട്ടിയെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും നോട്ടീസ് പ്രതീക്ഷിക്കണം വിഷ്ണു, അല്ലേ?
ഹാഷ്മി, എല്ലാവരും നോട്ടീസ് പ്രതീക്ഷിക്കണം, എല്ലാവരും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുമ്പാകെ ഹാജരാകണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതനുസരിച്ച് ആദ്യഘട്ടത്തിൽ ഈ പ്രതിപ്പട്ടികയിലുള്ള ആളുകളെ ചോദ്യം ചെയ്യുക. അതിൽ രണ്ടുപേരെ ഇതിനോടകം ചോദ്യം ചെയ്തിട്ടുണ്ട്, മുരാരി ബാബുവിനെയും ശ്രീകുമാറിനെയും. അതിനുശേഷം നമ്മൾ പ്രതീക്ഷിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തുമെന്നാണ്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതുവരെ നോട്ടീസ് നൽകിയിട്ടില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. അത് ഈ ആഴ്ച നോട്ടീസ് നൽകും. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടുതൽ ക്ലാരിറ്റി വന്ന ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നോട്ടീസ് നൽകി വിളിച്ചു വരുത്താനാണ് EDയുടെ തീരുമാനം. അതിനിടയിലാണ് കൽപേഷിനും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ജയശ്രീക്കും ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതായത് പരമാവധി ആളുകളെ ചോദ്യമുനയിലേക്ക് എത്തിച്ച് അവരിൽ നിന്ന് വിവരങ്ങൾ സമാഹരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. വിജിലൻസും അതോടൊപ്പം തന്നെ SITയും ഒക്കെ ശബരിമല സ്വർണ്ണക്കൊള്ള, അതായത് കൊള്ള നടന്ന ഫോമും മോഡസ് ഓഫ് ഓപ്പറാൻഡിയും ഒക്കെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ ED അന്വേഷിക്കുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാട്, കള്ളപ്പണം വെളുപ്പിക്കൽ, അതിന് അന്താരാഷ്ട്ര ബന്ധം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അതിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വരാൻ ഉണ്ട്. അതായത് സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ പരിശോധിച്ച ശേഷമായിരിക്കും അതിലൊരു പൂർണ്ണ ക്ലാരിറ്റിയിലേക്ക് എത്തുക. അതിന് ഇവരുടെ മൊഴിയൊക്കെ സഹായകരമാകുമെന്നാണ് EDയുടെ പ്രതീക്ഷ. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പ്രതികളുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടാകും. സ്വാഭാവികമായി അത്തരം രേഖകൾ ഇവരുടെ പക്കലുണ്ടാകും. ആ രേഖകളൊക്കെ പിടിച്ചെടുത്ത് ഇവരിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ തുകയുടെ വിശദാംശങ്ങളൊക്കെ ശേഖരിക്കാനാണ് ഇപ്പോൾ EDയുടെ ഒരു ശ്രമം. ഒപ്പം ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചില പേരുകളുണ്ട്. SIT പ്രതിപട്ടികയില്ലാത്ത ആളുകളാണ്. കടകംപള്ളി സുരേന്ദ്രനുണ്ട്, അടൂർ പ്രകാശുണ്ട്, PS Prashant ഉണ്ട്, അങ്ങനെ കുറേ അധികം പേരുകളുണ്ട്. ജയറാം ഉൾപ്പെടെയുള്ള ആളുകൾ. ജയറാമിന് ഇതിനോടകം നോട്ടീസ് നൽകി. ഈ മറ്റ് പേരുകളുള്ള ആളുകളെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിച്ചു വരുത്തി മൊഴിയെടുക്കുമെന്നാണ് മനസ്സിലാവുന്നത്. ജയറാം അടുത്ത ചൊവ്വാഴ്ച ഹാജരാകും. അതിനുശേഷമായിരിക്കും മറ്റുള്ള ആളുകൾക്ക് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തുക. സമഗ്രമായ അന്വേഷണത്തിലേക്ക് ED പോവുകയാണ്.
യെസ്.
തെരഞ്ഞെടുപ്പ് ഘട്ടം കൂടി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് EDയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.